നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നവിസ് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് നാഗ്പൂരിൽ കലാപമുണ്ടാക്കിയ ആരെയും വെറുതെ വിടില്ല, ഇവരെയെല്ലാം മാതൃകാപരമായി തന്നെ ശിക്ഷിക്കും. ഏതാനും ചില ആളുകളെയും ഈ കലാപത്തിന്റെ മുഖ്യ സൂത്രധാരനെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കലാപത്തിൽ പങ്കുണ്ട് എന്ന് ആ, തെളിയുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ ഈ കലാപത്തിന് പങ്കുണ്ട് എന്ന ബോധ്യം വരുന്ന ആളുകൾ അനധികൃതമായി കെട്ടിയുയർത്തിയ കെട്ടിടങ്ങളെല്ലാം തന്നെ പൊളിക്കാനുള്ള ആ, ആ, കാര്യങ്ങളൊക്കെ നടന്നു വരികയുമാണ്. എന്തായാലും നാഗ്പൂരിൽ എങ്ങനെ അല്ലെങ്കിൽ എന്തുകൊണ്ട് ആര് കലാപമുണ്ടാക്കി എന്നെല്ലാം ഇതിനോടകം തന്നെ സംസ്ഥാനത്തിന് വ്യക്തമായി കഴിഞ്ഞു. മാത്രമല്ല, കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും സംസ്ഥാന പോലീസിന് കൈമാറുന്നുണ്ട്. ബംഗ്ലാദേശിൽ നിന്നടക്കമുള്ള പിന്തുണ ഈ കലാപത്തിന് ലഭിച്ചിട്ടുണ്ട്. ഔറംഗസീബിൻ്റെ ശവകുടീരം അവിടെ നിന്ന് മാറ്റണമെന്ന ആവശ്യം ഉന്നയിക്കുന്നു. ആ ആവശ്യം ഉയർന്നതോടുകൂടി ഇവിടെ പ്രതിഷേധമെന്ന നിലയിൽ കലാപമുയർത്താനായിരുന്നു തീരുമാനം. ഈ കലാപം ആർ എസ് എസിൻ്റെ ശക്തി കേന്ദ്രമായ ജന്മനാടായ നാഗ്പൂരിൽ സൃഷ്ടിക്കുക, അങ്ങനെ ഹിന്ദുക്കളെ പ്രകോപിതരാക്കുക, വലിയൊരു കലാപം ഇതിൻ്റെ പേരിൽ ഉണ്ടാക്കുക, ഗുജറാത്ത് കലാപത്തിൻ്റെ മോഡലിൽ പിന്നീട് ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും കരിവാരിത്തേക്കുക, ഇതായിരുന്നു ഈ കലാപത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് ഇതിനോടകം തന്നെ പോലീസിനും മറ്റ് കേന്ദ്ര ഏജൻസികൾക്കുമൊക്കെ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ഫഹീം ഖാനും മറ്റ് അഞ്ചു പേർക്കുമെതിരെ ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിരിക്കുകയാണ്. തൊണ്ണൂറിലധികം ആളുകളെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇരുന്നൂറിലധികം ആളുകളെ കുറ്റവാളികളായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ കസ്റ്റഡിയിലുള്ള മുഖ്യ പ്രതി അടക്കമുള്ള അഞ്ചു പേരെ എൻ ഐ എ ചോദ്യം ചെയ്യും എന്ന സൂചനയും വരുന്നുണ്ട്. ജഡ്ജിയുടെ മുറിയിൽ നിന്നും വൻതോതിൽ പണം കണ്ടെത്തിയ വാർത്ത ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേട്ടതാണ്. അതായത് ദില്ലി ഹൈക്കോടതിയുടെ ഏറ്റവും മുതിർന്ന ജഡ്ജി, സിറ്റിംഗ് ജഡ്ജിയായ യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നാണ് വൻതോതിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. ഇത് ഏതെങ്കിലും ഒരു പരിശോധനയുടെ ഭാഗമായി കണ്ടെത്തിയതല്ല, ആരെങ്കിലും വിവരം നൽകിയതിൻ്റെ ഭാഗമായി കണ്ടെത്തിയതല്ല, അല്ലെങ്കിൽ ഈ ജഡ്ജിയുടെ പേരിൽ ഏതെങ്കിലും കേസ് വന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളോ കണ്ടെത്തിയതൊന്നുമല്ല, തികച്ചും യാദൃശികമായി കണ്ടെത്തിയതാണ്. അതായത് ഈ ജഡ്ജിയുടെ വീട്ടിൽ ഇന്ന് തീപിടുത്തമുണ്ടാകുന്നു. ജഡ്ജിയുടെ ഭാര്യയും മറ്റു ബന്ധുക്കളുമെല്ലാം അറിയിച്ചതനുസരിച്ച്, ജഡ്ജി ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു, അവരെല്ലാം അറിയിച്ചതനുസരിച്ച് ഫയർഫോഴ്സ് വീട്ടിലെത്തുന്നു. അങ്ങനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് ഇദ്ദേഹത്തിൻ്റെ മുറിയിൽ നിന്നും വലിയ രീതിയിൽ പണം കണ്ടെത്തുന്നത്, നോട്ടുകെട്ടുകൾ കണ്ടെത്തുന്നത്. ഇത് അവർ സംസ്ഥാനത്തെ അധികാരികളെ അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവിടെ പരിശോധന നടത്തുന്നത്. പിന്നീട് വൻതോതിൽ നോട്ടുകെട്ടുകൾ അവിടെ നിന്ന് കണ്ടെടുക്കുകയുണ്ടായി. എന്തായാലും ജുഡീഷ്യറിയുടെ ഒരു വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ദില്ലി ഹൈക്കോടതിയുടെ സിറ്റിംഗ് ജഡ്ജിയുടെ മുറിയിൽ നിന്നാണ് ഇങ്ങനെ കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതി ജഡ്ജി അടക്കം കാര്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഉണ്ടാകും. ജഡ്ജി അടിയന്തരമായി സ്ഥലം മാറ്റാൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. രാജിവെക്കാൻ ജഡ്ജിയോട് ആവശ്യപ്പെടുമെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അങ്ങനെ അദ്ദേഹം രാജിവെക്കാൻ തയ്യാറായില്ല എങ്കിൽ അദ്ദേഹത്തിന് നേരെ കടുത്ത നടപടിയെടുക്കാനാണ് സുപ്രീം കോടതി ജഡ്ജിമാരുടെ തീരുമാനം. ഈ അടുത്ത കാലത്തായി ഭാരതത്തിൽ നിന്നും വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ I S I എന്ന പാക് ചാര സംഘടന വല്ലാത്ത ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പലതരത്തിലുള്ള ചാരപ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ഹണി ട്രാപ്പുകളടക്കം നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വ്യോ നാവികസേനയുമായി ബന്ധപ്പെട്ട കപ്പൽ നിർമ്മാണശാലകളിലെല്ലാം ഇത്തരത്തിൽ വിവരങ്ങൾ ചോർത്താനുള്ള ശ്രമങ്ങളുണ്ടായി. അവിടുത്തെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ടാണ് അവർ വിവരങ്ങൾ ചോർത്തുന്നത്. ഇപ്പോൾ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൻ്റെ ബാംഗ്ലൂരിലെ കേന്ദ്രത്തിലും ഇത്തരത്തിലുള്ള വിവരം ചോർത്താനുള്ള ശ്രമം നടന്നു. അവിടുത്തെ സീനിയർ എഞ്ചിനീയറായിട്ടുള്ള ദീപരാജ് ചന്ദ്ര ഇതിനോടകം തന്നെ പോലീസിൻ്റെ പിടിയിലായിട്ടുമുണ്ട്. സൈനിക ഇന്റലിജൻസും കർണാടക ഇന്റലിജൻസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഈ ചാരപ്രവർത്തനം കണ്ടെത്തിയത്. അതായത് വളരെ നിർണായകമായ വിവരങ്ങൾ, റഡാർ സംവിധാനം, ഓപ്പറേറ്റിംഗ് ഫ്രെയിംവർക്കുകൾ, സുരക്ഷാ പ്രോട്ടോക്കോളുകൾ, ഉന്നത ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള വിവരങ്ങൾ, പ്രധാന ഇൻസ്റ്റാളേഷനുകൾ, ഇവയെല്ലാം തന്നെ ദീപ്രാജ് ചന്ദ്ര പാകിസ്ഥാൻ ചാര സംഘടനയുമായി അല്ലെങ്കിൽ ചാര സംഘവുമായി പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ദീപ്രാജ് ചന്ദ്ര തൻ്റെ ഇമെയിൽ, വാട്സാപ്പ്, അതുപോലെ തന്നെ ടെലഗ്രാം അക്കൗണ്ടുകൾ വഴി ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത നടപടിയിലേക്ക് ഏതായാലും ദീപ്രാജ് ചന്ദ്രയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കേന്ദ്ര ഏജൻസികളടക്കം ചോദ്യം ചെയ്ത് ഈ സംഘത്തെ കുടുക്കാനാണ് കേന്ദ്രത്തിൻ്റെ പദ്ധതി. കൂടുതൽ പേർ ഈ ചാരപ്രവൃത്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചനയും. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.